നേരം ഓൺലൈനിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നേരത്തിൽ വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോക്ടർ K Muralidharan Nair sir നമ്മളോടൊപ്പമുണ്ട്. Sir നമസ്കാരം.
നമസ്കാരം.
സർ, നേരത്തിൽ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കിടക്കാം. നമ്മുടെ ഒരുപാട് പ്രേക്ഷകർ ചോദിക്കുന്ന ചോദ്യമാണ്. അതായത് നമ്മൾ മുറിച്ച് വിൽക്കുന്ന സ്ഥലങ്ങൾ, അതായത് പ്ലോട്ടുകൾ തിരിച്ച് വിൽക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇപ്പം സിറ്റിയിലും ടൗണിലും ഒക്കെ അങ്ങനെ തന്നെയാണല്ലോ.
പ്ലോട്ട് തിരിക്കുന്നു. ആ ആ
ഈ പ്ലോട്ട് വിരിച്ച് തിരിച്ചിട്ട് അങ്ങ് വിൽക്കുമ്പോൾ പലപ്പോഴും ഈ കാറ് കയറാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ തെക്ക് പടിഞ്ഞാറ് മൂല അല്ലെങ്കിൽ വടക്ക് കിഴക്ക് മൂല അത് കട്ട് ചെയ്ത് ഇടുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടുവരുന്നു. അത് ശരിയാണോ?
അതായത് നമുക്കിപ്പോഴൊരു ഇപ്പോഴത്തെ റിയൽ എസ്റ്റേറ്റുകാർ അവർ ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ ആറോ ഭൂമി സെറ്റ് ഭൂമി വാങ്ങിയിട്ട് പ്ലോട്ട് തിരിക്കും. 5 സെൻറ്റ് 10 സെൻറ്റ് ഇങ്ങനെ രീതിയിൽ നമ്മുടെ പ്ലോട്ട് തിരിച്ച് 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 വിൽക്കും. അപ്പോൾ കാറും അതായത് വാഹനം വന്ന് കയറാൻ വേണ്ടി ഇങ്ങനെ കർവ് ചെയ്തെടുക്കും. കർവ് ചെയ്തെടുക്കാൻ നേരത്ത് ആ ഒരു ചില ഭാഗങ്ങളിൽ തെക്ക് പടിഞ്ഞാറ് മൂല ഭാഗമാവും ആ പ്ലോട്ടിൻ്റെ പൊസിഷൻ, ആ കോർണർ. അപ്പോൾ അവർ അവിടെ കട്ട് ചെയ്യും, ആ മൂല ഇങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കും. അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത് തെക്ക് പടിഞ്ഞാറ് മൂലഭാഗം കട്ട് ചെയ്തെടുക്കുന്നത് നല്ലതല്ല. മറിച്ച് അതുപോലെ തന്നെ വടക്കിഴക്കേ മൂലഭാഗത്തും ഇതേ രീതിയിൽ അവരിങ്ങനെ കോൺ കട്ട് ചെയ്തെടുക്കും, അതും നല്ലതല്ല. അപ്പോൾ എന്നാൽ വടക്ക് പടിഞ്ഞാറേ മൂലഭാഗം വായുകോണിൻ്റെ ഭാഗത്തോ തെക്ക് കിഴക്കേ മൂല അഗ്നികോണിൻ്റെ ഭാഗത്തോ പക്ഷേ ഒരു ഇങ്ങനെ വന്നാൽ നമുക്ക് വലിയ വലിയ കുഴപ്പമില്ല. ഈ രണ്ട് ഭാഗം എന്ന് പറഞ്ഞിരുന്നാൽ തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് വെച്ചാൽ അത് കന്നിമൂല എന്ന് പറയുന്നത് വസ്തുവിൻ്റെ ആയിരുന്നാലും വീടിൻ്റെ ആയിരുന്നാലും അത് നിരതി കോണെന്നാണ് പറയുന്നത്. നിരതൻ എന്ന് പറഞ്ഞാൽ ഒരു അസുരൻ്റെ സ്ഥാനം, സത്യവും ന്യായവും നീതിയും പരിപാലിക്കുന്ന ഒരു ചൈതന്യം. അപ്പോൾ ആ ഭാഗം ഒരിക്കലും 90 ഡിഗ്രി ആയിട്ട് നിൽക്കേണ്ടതാണ്. അത് 90 ഡിഗ്രിയുടെ ആംഗിളിൽ കറക്റ്റായിട്ട് നിൽക്കേണ്ടതാണ്. അത് ഒന്ന് കാര്യം. പിന്നെ കൂടാതെ ഇത് രാഹുവിൻ്റെ സ്ഥാനമാണ്. ഓരോ ഗ്രഹത്തിൻ്റെ സ്ഥാനങ്ങളുണ്ട്, അതാണ്. ഇതിനെല്ലാത്തിനുപരി വാസ്തു എന്നുള്ള സങ്കല്പത്തിൽ തെക്ക് പടിഞ്ഞാറ് മൂലഭാഗം എന്ന് വെച്ചിരുന്നാൽ വാസ്തു പാദം വരുന്ന ഭാഗമാണ്. അപ്പോൾ ഈ കോണിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ പാദം കട്ട് ചെയ്യണ സങ്കല്പത്തിലേക്ക് പോകും. ഈ രണ്ട് കാര്യം, ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ് ഈ കന്നിമൂല ഭാഗം എന്ന് പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് മൂലഭാഗം കറക്റ്റായിട്ട് 90 ഡിഗ്രി തന്നെ നിൽക്കണമെന്ന് പറയുന്നത്. വസ്തുവായിരുന്നാലും വീടായിരുന്നാലും. ചില ആൾക്കാർ ഒരു മോഡേൺ എലിവേഷൻ്റെയൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ മൂലഭാഗത്ത് കട്ടിയിട്ട് ചെറിയ ഷോ ഫില്ലറെല്ലാം കൊടുത്തൊക്കെ പണി.
അതൊക്കെ ശക്തമായ ദോഷങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഒരിക്കലും തന്നെ മുറിക്കാൻ പാടില്ല. അതോടെ പറഞ്ഞത് വസ്തുവായിരുന്നാലും വീടായിരുന്നാലും കന്നിയുടെ മൂലഭാഗം കട്ട് ചെയ്യാൻ പാടില്ല. അതേ തത്വം തന്നെ നമുക്ക് തിരിച്ചെടുക്കണം. വടക്ക് കിഴക്കേ മൂലഭാഗം, വടക്ക് കിഴക്കേ മൂലഭാഗം എന്ന് ഈശാന കോണമെന്ന് പറയും.
അതെ
അത് വേഴമണ്ഡലമാണ്. വേഴമണ്ഡലത്തിന് പ്രത്യേകം ഈശ്വരൻ്റെ കാരുണ്യമുള്ള സ്ഥലമാണ്, ദൈവീയമായ സ്ഥാനമാണ്, എല്ലാത്തിനും ഊർജ കേന്ദ്രമാണ്. അപ്പോൾ വടക്കിഴക്കേ മൂലഭാഗത്തിൻ്റെ അവിടെ ഈ വാസ്തു സങ്കല്പത്തിൻ്റെ തല വരുന്ന ഭാഗമാണ്. അപ്പോൾ ഈ കട്ട് ചെയ്യുമ്പോൾ തലയില്ലാത്ത വീട് ഇതായാലേ, അപ്പോൾ അത് വീടായിരുന്നാലും ശരി വസ്തുവിൻ്റെ മൂലയായാലും ശരി അവിടെ നമുക്ക് കട്ട് ചെയ്യാൻ പാടില്ല.
അതെ അതെ.
ഒരുപാട് ആൾക്കാർ എന്നോട് വന്ന് ചോദിച്ചിട്ടുണ്ട്, അതൊരു ദോഷമുള്ള കാര്യമാണ്.
ഉം.
പിന്നെ യാതൊരു നിവൃത്തിയില്ലാത്ത ഒരു കണ്ടീഷനാണ് വരുന്നത്, ഒരു നിവൃത്തിയില്ല, നമുക്ക് ആ ഭാഗം അല്ലാതെ വണ്ടി തിരിയില്ല, നമ്മുടെ കയ്യിൽ അകപ്പെട്ട് പോയി എന്നുള്ള സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഈ 90 ഡിഗ്രി ഇങ്ങനെ കട്ട് ചെയ്തിരിക്കുന്നതിനെ ചെറുതായിട്ട് റൗണ്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക.
ഉം.
ഇപ്പം വലിയ ദോഷമില്ലാത്ത രീതിയിൽ ഒരു ചെറുതായിട്ടൊന്ന് കർവ് ചെയ്ത്, ഇപ്പോൾ ഈ വണ്ടി കയറി വരുമ്പം കോണിൽ കണ്ട് തട്ടുമായിട്ടാണ് അവർ ഈ പരിപാടി ചെയ്യുന്നത്, വാഹനങ്ങൾ കറങ്ങി വരാൻ നേരത്ത്.
അതെ അതെ അതെ
അപ്പോൾ അതിനെ ചെറുതായിട്ടൊന്ന് റൗണ്ട് ചെയ്തിട്ട് ആ കട്ടിങ് ആയിട്ടുള്ള ഭാഗം മാറ്റിക്കൊണ്ടുള്ളത് നമുക്ക് ചെയ്യാൻ സാധിക്കും. എന്തായിരുന്നാലും ഒരു വസ്തു നമ്മൾ വാങ്ങുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തെക്ക് പടിഞ്ഞാറേ മൂലഭാഗം ആയിരുന്നാലും ശരി, വടക്ക് കിഴക്കേ മൂലഭാഗം ശരി, കറക്റ്റായിട്ട് 90 ഡിഗ്രി തന്നെ നിൽക്കുന്നതാണ് സർവ്വ ഐശ്വര്യം. അല്ലാതെ വാങ്ങുമ്പോഴേ കട്ട് ചെയ്തായിരുന്നാലും ശരി, അല്ല ശരി വാങ്ങാത്തിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ എല്ലാ പേർക്കും തന്നെ സമചരമായിട്ടോ ദീർഘചരമായിട്ടോ ഭൂമി കിട്ടില്ല, അതൊരിക്കലും തന്നെ കിട്ടാൻ സാധ്യതയില്ല.
അതെ
അപ്പോൾ നമുക്ക് ഒരു പക്ഷേ നമ്മൾ വാങ്ങുന്ന ഭൂമി അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ഷെയറായിട്ട് കിട്ടുന്ന ഇത് എന്തെങ്കിലുമൊക്കെ പിന്നെ ദീർഘചരമായിട്ടല്ല സമചരമായിട്ടല്ല അല്ലാത്ത ഏതെങ്കിലും കോണിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരേണ്ട അവസ്ഥ വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? അപ്പോൾ ഏത് പൊസിഷനിൽ നമ്മുടെ ഒരു പിന്നെ ഭൂമി നമ്മുടെ കയ്യിൽ കിടന്നിരുന്നാലും നമ്മുടെ ഇപ്പോൾ സാധാരണ ഒരു വീട് വയ്ക്കാൻ വേണ്ടി നമുക്ക് പരമാവധി ഒരു മിനിമം 5 സെൻറ്റ്, ചില ആൾക്കാർ ഇപ്പോൾ അതിൽ 3 സെൻറ്റ് ഉള്ള സ്ഥലത്തല്ലേ വീട് വയ്ക്കാൻ പറ്റും.
അതെ
സിറ്റിക്കകത്തൊക്കെ വളരെ വളരെ പ്രയാസപ്പെട്ടാണ് ആൾക്കാർ 2-3 സെൻറ്റൊക്കെ വാങ്ങണത്.
അതെ
വില എത്രത്തോളം ഉണ്ടല്ലോ.
അതെ.
നാട്ടിൻ പുറത്ത് അതല്ലല്ലോ, നാട്ടിൻ പുറത്തൊക്കെ വീട് വയ്ക്കുമ്പോൾ ഒരു 15-20 സെൻറ്റ് സ്ഥലം വീടൊക്കെ വെച്ച് വിശാലമായിട്ടൊക്കെ വഴിയെല്ലാം കൊടുത്ത് ചെയ്യാം. സിറ്റിക്കകത്ത് നടക്കാത്ത കാര്യമാണ്. കൂടാതെ സിറ്റിക്കകത്ത് ഇന്നത്തെ സിറ്റുവേഷനിൽ നല്ല നല്ല ഭൂമികൾ ഇല്ല, അതാണ് സത്യം. എല്ലാം തന്നെ ആൾക്കാർ വാങ്ങി വീട് വെച്ച് കഴിഞ്ഞു. ഇപ്പോൾ എന്താണ് വയൽ, അത് നിലം നികത്തി വീട് വയ്ക്കുന്ന പ്രവണത.
ഉം.
പണ്ടത്തെ പണകൾ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളായിരുന്നു.
വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ എല്ലാം തന്നെ പാടങ്ങളെല്ലാം തന്നെ മണ്ണിട്ട് നികത്തി വീട് വയ്ക്കുമ്പോൾ അതാണ് പ്രകൃതിക്ഷോഭം പലതും ഉണ്ടാകുന്നത്. വെള്ളം പണ്ട് കാലത്ത് വയലായിരുന്നാലും പാടങ്ങളായിരുന്നാലും വെള്ളം എല്ലാം കെട്ടി നിൽക്കുമായിരുന്നു. ആ വെള്ളത്തിൻ്റെ സ്രോതസ്സ് നമുക്ക് കിണറുകളിലും എല്ലായിടത്തും കിട്ടുമായിരുന്നു. എന്നതെല്ലാം തന്നെ മണ്ണിട്ട് നികത്തിയത് കാരണം ആ പല പല പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ്, അതിന് മാറ്റമില്ലാത്ത കാര്യമാണ്.
ഇല്ല,
ഇപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞാൽ ഒരുപാട് പറയേണ്ടിയിരിക്കും. അതിനെപ്പറ്റി എന്തായിരുന്നാലും നമുക്കൊരു വീട് വയ്ക്കാൻ നേരത്ത് നമുക്ക് ഏത് പൊസിഷനിലുള്ള ഭൂമിയായിരുന്നാലും ശരി, ദീർഘചതുരവും കേട്ടോ അല്ലെങ്കിൽ സമചതുരമായിട്ടോ നമുക്ക് എടുക്കണം.
കിട്ടണം.
അപ്പോൾ ദീർഘചതുരം എങ്ങനെയുള്ള ഭൂമിയാണ് ഏറ്റവും നല്ലത്? ദീർഘചതുരം എപ്പോഴും തന്നെ തെക്ക് വടക്ക്, തെക്ക് നിന്ന് വടക്കോട്ട് കറക്റ്റായിട്ട് കിടക്കുന്ന ഭൂമിയാണ് ദീർഘചതുരം ഏറ്റവും നല്ലത്. പിന്നെ ഒരു പക്ഷേ നമുക്ക് പടിഞ്ഞാറ് കിഴക്കാട്ട് ഒരു പക്ഷേ നമുക്ക് വന്നു പോയി, നമ്മൾ വലിയ ദോഷമൊന്നുമില്ല. എങ്കിലും നമ്മളോട് ചോദിക്കുകയാണ് ദീർഘചതുരം ഏതാണ് നല്ലത്? ഞാൻ പറയാം തെക്ക് വടക്ക്.
തെക്ക് വടക്കാണ് നല്ലത്.
എന്താണ് അങ്ങനെ ചോദിക്കാൻ കാര്യം? സൂര്യൻ്റെ കിരണങ്ങൾ നമ്മുടെ ഒരു ചുറ്റുമല കെട്ടി കഴിത്തിരുന്നാലും ഈ രാവിലത്തെ സൂര്യകിരണങ്ങൾ നേരെ കറക്റ്റായിട്ട് നമ്മുടെ അതിൽ പതിഞ്ഞ് കിട്ടും. മറ്റത് മുനം പോലെ ഇരിക്കും, കിഴക്ക് പടിഞ്ഞാറ് നിൽക്കുമ്പോൾ.
അതെ അതെ.
അപ്പോൾ അത് ആ ഒറ്റ കാര്യമാണുള്ളത്. പിന്നെ ഇത് ഇങ്ങനെ നമുക്ക് വിരുദ്ധമായിട്ടുള്ള സ്ഥലങ്ങൾ കൈ കിട്ടുമ്പോൾ അത് ഏതില്ല അത് നമുക്ക് കറക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിന് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു പക്ഷേ നമുക്ക് തെക്കിൻ്റെ ഭാഗം ദീർഘിപ്പിച്ച് കിടക്കുകയാണ്. ഒരു വസ്തു നമുക്ക് കയ്യിൽ കിട്ടി, തെക്കിൻ്റെ ഭാഗം ദീർഘിപ്പിച്ച് കിടക്കുക, നീണ്ടു കിടക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം വീടിൻ്റെ ഒരു സ്ഥലമുണ്ട്, ആ തെക്ക് ദീർഘിപ്പിച്ച് കിടക്കുന്ന ഒരു മന കെട്ടിത്തിരിക്കണം. ഒരു മന കെട്ടിയിട്ട് നമുക്ക് ആ മറ്റുള്ള ഭാഗം ഒരു ചില ഒരു പക്ഷേ 10-20 സെൻറ്റ് ഭൂമി നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ വീട് വയ്ക്കേണ്ട ഒരു 10 സെൻറ്റോ എല്ലാം കറക്റ്റ് എടുത്തിട്ട് ബാക്കി നമുക്ക് ഒരു മന കെട്ടിത്തിരിക്കണം. ആ തെക്കിൻ്റെ ഭാഗമാകുമ്പോൾ തീർച്ചയായിട്ടും മന കെട്ടിത്തിരിക്കുക തന്നെ വേണം. അതല്ല മറ്റുള്ള കിഴക്ക് പടിഞ്ഞാറാണെങ്കിൽ അതിനെ പദം വരുത്തിയെടുക്കാന്നൊരു ചടങ്ങുണ്ട്. അതായത് ഭൂമിക്കടിയിൽ കൂടെ തന്നെ ഒരു ബെൽറ്റ് പോലെ ഒരു 2x2 എന്നുള്ള രീതിയിലൊരു ഫൗണ്ടേഷൻ പോലെ ഭൂമിക്കടിയിൽ കൂടെ കെട്ടി വാസ്തു മണ്ഡലം തിരിക്കുക. അത് പൊങ്ങണമെന്നില്ല, തിരിച്ചെടുക്കുക, അത് അങ്ങനെ.
ഓ.
പക്ഷേ തെക്ക് വരെയാണെങ്കിൽ തെക്കും പടിഞ്ഞാറും പിന്നെ നമുക്ക് പിന്നെ തെക്കും പടിഞ്ഞാറും വരണമെങ്കിൽ നമുക്കൊരു മനയെന്ന് വെച്ചിരുന്നാൽ ശരിക്കും പറഞ്ഞാൽ 5 അടി പൊക്കമാണ്. അത് മന കെട്ടി തിരിച്ചിട്ട് വീട് വയ്ക്കുന്നതാണ് നല്ലത്.
നല്ലത്.
പിന്നെ വടക്ക് ഭാഗം, വടക്കിൻ്റെ കിഴക്ക് ഭാഗം തള്ളി നിൽക്കുകയാണെങ്കിൽ നിങ്ങളൊന്നും ചെയ്യണ്ട.
വടക്കിൻ്റെ കിഴക്ക് ഭാഗം നമുക്ക് വാങ്ങുമ്പോൾ ഉള്ള ഭൂമി വടക്കിൻ്റെ കിഴക്ക് തള്ളി നിൽക്കുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാതെ തന്നെ നമുക്കിവിടെ ദീർഘിപ്പിക്കാം. വടക്കിൻ്റെ കിഴക്ക് നീണ്ടു നിൽക്കുന്നത് നമുക്ക് നല്ലതേ ഉള്ളൂ.
നല്ലതാണ്.
നമുക്ക് ആ ഭാഗത്ത് വേണമെങ്കിൽ വീട് വയ്ക്കുമ്പോൾ വടക്കിഴക്കേ ഭാഗത്തേക്ക് നമുക്ക് മീനരാശിയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കിണർ എടുക്കാം. ഒരു വാട്ടർ സംബന്ധം ഒരു ആമ്പൽക്കുളമോ അല്ലെങ്കിൽ ചെറിയ താമരക്കുളമോ അല്ലെങ്കിൽ അങ്ങനെ പല സംഭവങ്ങളെല്ലാം നോക്കിയാൽ ഒരു നല്ലൊരു മനോഹരമായിട്ട് ചെറിയ മിനി ഗാർഡൻ കൊടുക്കുക. വടക്കിഴക്കേ മൂലഭാഗത്ത് വളരെയധികം ഊർജ്ജ ലെവൽ കിട്ടുന്ന ഭാഗം ഞാൻ നേരത്തെ പറഞ്ഞു. അത് വടക്കിഴക്കേ മൂലഭാഗം എന്ന് വെച്ചിരുന്നാൽ വേഴമണ്ഡലമാണ്, ഊർജ്ജ കേന്ദ്രമാണ്. അപ്പോൾ അവിടെ അങ്ങനെയാണ് നമുക്ക് മന കെട്ടിത്തിരിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ദീർഘിപ്പിക്കാന്ന് കേട്ടോ ഒരിക്കലും പാടില്ല. അത് കറക്റ്റായിട്ട് തന്നെ നിൽക്കണം, അത് ചെയ്യിക്കരുത്. അപ്പോൾ പിന്നെ എവിടെയൊക്കെ ദീർഘിപ്പിക്കാം അല്ലെങ്കിൽ ഏതെല്ലാം ഭാഗം തള്ളി വരാം ചോദിച്ചിരുന്നാൽ വടക്ക് കിഴക്കേ മൂലഭാഗം കർശനമായിട്ടും വരാം. വേണ്ടി വന്നാൽ നമ്മുടെ വടക്കിൻ്റെ ഭാഗം കുറച്ച് ഭാഗം മുമ്പോട്ട് തള്ളി, അതാണ്ടാണ് ശാസ്ത്രത്തിൽ പറയുന്നത് വടക്ക് ഭാഗവും വടക്കിൻ്റെ, അതായത് വടക്കിൻ്റെ മധ്യം എടുത്തിട്ട് കിഴക്കോട്ട് വരുന്ന ഭാഗവും കിഴക്കിൻ്റെ മധ്യം എടുത്തിട്ട് വടക്കോട്ട് വരുന്ന ഭാഗവും നമുക്ക് വസ്തു തള്ളി നിൽക്കുന്നതിന് നിയമ തടസ്സം വരുന്നില്ല.
ഇല്ല.
ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കും. വീടിൻ്റെ പ്ലാൻ വരയ്ക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് അനാവശ്യമായ രീതിയിലുള്ള തള്ള് കൊടുക്കരുത്. തള്ള് കൊടുക്കലെന്ന് പറയാൻ കാരണം ഈ ഇപ്പോഴത്തെ എലിവേഷന് വേണ്ടി അവർ വേറെ കാര്യങ്ങളൊന്നും നോക്കാതെ, ഇപ്പോൾ ഒരു ഉദാഹരണം, റോഡ് തെക്ക് ഭാഗത്തിട്ട് പോവുകയാണ്. അപ്പോൾ തെക്ക് ദർശനമായിട്ട് നമുക്ക് വീട് വയ്ക്കുന്നതിന് നിയമ തടസ്സമൊന്നുമില്ല, വയ്ക്കാം. അതിൻ്റെ വിധിപ്രകാരങ്ങളിൽ നമുക്ക് ചില തെക്ക് ദർശനം വരുമ്പോൾ ചില വിധിപ്രകാരം ചെയ്യേണ്ട ചില സ്ഥാനങ്ങൾ മാനങ്ങളുമുണ്ട്. അത് കണക്കാക്കി നമുക്ക് അതിൻ്റെ പ്രധാനപ്പെട്ട വാലെല്ലാം കൊടുത്താൽ ഐശ്വര്യമേ ഉള്ളൂ.
വെക്കാം.
ഒരിക്കലും തന്നെ തെക്ക് ദർശനത്തിനെ ഞാൻ എതിർക്കാറില്ല. മഹാദിക്കുകളായ കിഴക്ക് പടിഞ്ഞാറ് തെക്ക് വടക്ക് നമുക്ക് വീട് വയ്ക്കുന്ന തടസ്സമൊന്നുമില്ല. എന്നാൽ വസ്തുവിൻ്റെ ഭാഗം എന്ന് പറയുമ്പോൾ തള്ളി വരാൻ പാടില്ല. തെക്കിൻ്റെ ഭാഗം തള്ളി നിൽക്കുന്നത് നല്ലതല്ല. വീടിൻ്റെ പൊസിഷൻ തള്ളി നിൽക്കാൻ പാടില്ല. അപ്പോൾ മറ്റുള്ള ഭാഗത്തിനുണ്ട് ഈ ഭാഗം തെക്കിനെ മാത്രം കൊണ്ട് മറ്റേ ഉപയോഗിച്ച് തള്ളി വയ്ക്കുന്നത് ശോഭനമല്ല. അത് ഒരുപാട് ദോഷത്തിലേക്ക് പോകും. ആഴത്തിൽ വാസ്തുശാസ്ത്രം പഠിക്കുമ്പോഴാണ് ഒരാൾക്കറിയും. പിന്നെ ചില അവിടെ ഇവിടെ മൂലയിലൊക്കെ വന്ന് മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ആൾക്കാരുടെ വീടുകളിലൊക്കെ ചെന്ന് പറഞ്ഞു കൊടുക്കുക, അതൊക്കെ തെറ്റാണ്. ആധികാരികമായിട്ട് പഠിച്ചിട്ടല്ലാതെ ഇതിനെപ്പറ്റി ചെയ്യാൻ പാടില്ല. പിന്നെ വാസ്തുശാസ്ത്രം പഠിപ്പിക്കുന്ന കുട്ടികളോടൊക്കെ ഞാൻ പറയുന്ന കേസ് ഇതാണ്. ആധികാരികമായി നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ലാതെ ഒരാളിന് ഒരു വീടിൻ്റെ ഒരു കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പാടില്ല.
അതെ, പിന്നെ
അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമല്ലേ ഒരു വീട് വയ്ക്കാന്ന് വെച്ചാൽ ഓരോ ചില കുടുംബത്തിൻ്റെ അവരെല്ലാം കൊണ്ടുള്ളൊരു മോഹമായിരിക്കും.
ഒരു വീടായിരിക്കും അവർ വയ്ക്കുന്നല്ലേ, അത്
അതെ, ഒരു ജീവിതകാലം മുഴുവനുള്ള സമ്പാദ്യമാണത്.
കടം വാങ്ങിച്ചും അത് വാങ്ങിച്ചും ലോൺ എടുത്തൊക്കെ ഒരു വീട് വയ്ക്കുമ്പോൾ എല്ലാവരും ഐശ്വര്യമുള്ള വീടാകണം എന്നുള്ളതേ ആഗ്രഹിക്കുള്ളൂ, അല്ലാതെ നശിക്കാൻ വേണ്ടി.
അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് പറയുന്നത് ഒരു ഐശ്വര്യമുള്ളൊരു വീട് നമുക്ക് കിട്ടുന്നത് ഭാഗ്യമാണ്.
സത്യം.
പണ്ടുള്ള തറവാട്ടിലുള്ള അമ്മമാരും പറയുന്നൊരു വാക്കുണ്ട്, അറിയാം, ഐശ്വര്യമുള്ളൊരു വീടും ഐശ്വര്യമുള്ള ഭാര്യ എന്ന് പറയും.
ഉം. ഉം.
ആരെ സ്വഭാവത്തിൻ്റെ കാര്യത്തെപ്പറ്റി പറയുന്നത് കേട്ടോ.
ആ,
ഈ രണ്ട് കൂട്ടരും ഒരു പുരുഷനെ സംബന്ധമായിട്ട് കിട്ടാമെങ്കിൽ ഭാഗ്യവാനെന്നാണ് പറയുന്നത്. ഓരോന്ന് പണ്ടത്തെ ചില പഴമൊഴികളും ചില കാര്യങ്ങളൊന്നും തള്ളിക്കളയാൻ പറ്റില്ല, അതൊക്കെ ശരി തന്നെയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഈ വീടിൻ്റെ കേസിനെ പറ്റിയാണ് ഇത് പറഞ്ഞു വന്നത്. അപ്പോൾ ഒരിക്കലും തന്നെ ഞാൻ വടക്കിൻ്റെ കിഴക്ക് ഭാഗം നമുക്ക് തള്ളിയെടുക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു.
ഉം.
പിന്നെ തള്ളാത്ത ഭാഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് പദം വരുത്തിയെടുക്കണം, താഴെക്കൂടെ പദം വരുത്തിയെടുത്താൽ നമുക്ക് അതിൽ വീട് വയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
വീട് ഡിസൈൻ ചെയ്യുമ്പോൾ അനാവശ്യമായ രീതിയിലുള്ള സ്ഥലങ്ങളും കാര്യങ്ങളും തന്നെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യരുത്.
ഉം.
ഒരുപാട് ആൾക്കാർക്ക് വാസ്തുദോഷ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവണമെന്നറിയാം. ഐശ്വര്യമായിട്ടൊരു വീട് വെച്ച് കഴിഞ്ഞു, ഇപ്പോൾ മക്കളെ കല്യാണത്തിന്റെ മകൻ്റെ കല്യാണം ഒരു മുറിയും കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് ഇവർ യാതൊരുവിധ കണക്കും അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ച് കാണിക്കാതെ സ്ഥലം ഇവിടെ തെക്ക് ഭാഗത്താണ് ഒരു സ്ഥലം, തെക്കിൻ്റെ നടുക്കെട്ടോട് കൊടുത്ത് ഒറ്റ തള്ളു തള്ളി കൊടുക്കും.
ഉം.
അതോടുകൂടെ ആ വീടിൻ്റെ സന്തുലനാവസ്ഥ പാടെ മാറും. പ്രശ്നങ്ങളായിരിക്കും, എന്നൊന്ന് അസുഖങ്ങളായിരിക്കും.
ഉം.
വീട്ടിൽ നേരത്തെ ഉണ്ടായിരുന്ന ആ സന്തുലനാവസ്ഥ പാടെ മാറും, ഊർജ്ജ ലെവൽ പോവും.
തീർച്ചയായിട്ടും.
ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ നമുക്കിപ്പോൾ താമസം ഐശ്വര്യമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടിന് യാതൊരുവിധ കണക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ ആരുടെ ഒന്നും ചോദിക്കാത്തത് ഇഷ്ടം പോലെ ചെയ്തിരുന്നാൽ ദുരന്ത ഫലങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും.
ഉം.
അതിനെക്കാട്ടി നല്ലത് നിങ്ങളൊരു വീട് എന്തെങ്കിലും രീതിയിലുള്ളൊരു എക്സ്റ്റൻഷൻ ആവശ്യമുണ്ടെങ്കിൽ കാര്യമായിട്ട് നോക്കണം, നോക്കാതെ ചെയ്യരുത്.
ഉം.
രണ്ടാമത്തെ നില പണിയുന്നതല്ല, ഇപ്പം ഇത് ഞാൻ ഗ്രൗണ്ട് ചെയ്യുന്നതാണ്.
ഉം.
രണ്ടാമത്തെ നിലയാണ് നമുക്കിപ്പോൾ ചെയ്യാൻ പോവുകയാണ്. രണ്ടാമത്തെ നില ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും തന്നെ കന്നിമൂല ഭാഗം, തെക്ക് പടിഞ്ഞാറ് മൂല ഭാഗത്ത് ഒരു മുറി കെട്ടി നമുക്ക് ബാക്കിയുള്ള എടുക്കാം.
അടുക്കള.
അല്ലെ ആ ഒരു മുറി മാത്രം മതിയെങ്കിലും എടുക്കുന്ന തടസ്സമില്ല.
അതെ,
അവിടെ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി, തെക്ക് പടിഞ്ഞാറ് മൂല ഭാഗത്ത് കന്നിമൂല ഭാഗം പൊങ്ങി വരണം, ആ ഒരു മുറി എടുക്കുക.
അതെ.
ഒരു മുറി മാത്രം മതിയെങ്കിൽ അത് മതി, ഇല്ലെങ്കിൽ മറ്റുള്ള ഒഴിവാക്കാം. അപ്പോൾ അല്ലാതെ നമ്മൾ ഗ്രൗണ്ട് ലെവലിൽ നമ്മൾ എക്സ്റ്റൻഡ് ചെയ്യുമ്പോൾ വളരെ വളരെ സൂക്ഷിക്കണം. ഇതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്.
ഇന്നത്തെ ഒരു കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു വലിയൊരു ചോദ്യമാണ് സാർ ഇന്ന് അഡ്രസ്സ് ചെയ്തത്. അതായത് നമുക്ക് സിറ്റിയിലൊക്കെ ചെറിയ ചെറിയ സ്ഥലങ്ങളെ കിട്ടാറുള്ളൂ, അവിടെ എങ്ങനെ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിച്ച് വീട് വെക്കണം എന്നുള്ളതിനെ പറ്റി നമുക്ക് സാർ പറഞ്ഞു തന്നു. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.